കസിൻ ബ്രദറിൻ്റെ നിക്കാഹിന് വേണ്ടിയിട്ടുള്ള ഷോപ്പിംഗ് വീഡിയോ ആണിത്. രണ്ട് പാർട്ടുകളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. എല്ലാവർക്കും ഒരാഴ്ചയും ഒരു മാസവും ഒക്കെ ഷോപ്പിങ്ങിനായിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിലും പിന്നെയും ദിവസങ്ങൾ തികയാതെ വരാറാണല്ലോ. പക്ഷേ ഞങ്ങൾക്ക് ദിവസങ്ങളും മാസങ്ങളും ഒന്നും മുമ്പിലില്ല. വെറും മണിക്കൂറുകൾ കൊണ്ടാണ് ഈ ഒരു ഷോപ്പിംഗ് നടത്തിയിട്ടുള്ളത്. രാവിലെ പത്തരക്കാണ് ഷോപ്പിങ്ങിനായിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ടത്. വൈകുന്നേരം നാല് മണിക്കാണ് നിക്കാഹ് ഫംഗ്ഷൻ. അപ്പോഴുള്ള ഷോപ്പിംഗ് എങ്ങനെയായിരിക്കും എന്ന് ഊഹിക്കാലോ. അപ്പോൾ ആദ്യം തന്നെ ബ്രൈഡിന് ഫംഗ്ഷന് വേണ്ടിയിട്ട് ഇടാനുള്ള ഡ്രസ്സാണ് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ബാക്കിയൊക്കെ നമുക്ക് പിന്നീട് എടുക്കാമല്ലോ, ടൈമില്ലെങ്കിലും. നേരെ പോയത് പ്രീമിയം കളക്ഷൻസിൻ്റെ സെക്ഷനിലാണ്. ചെക്കനും പെണ്ണിനും ഒരേ തീമിലുള്ള ഡ്രസ്സ് ചെയ്യണം എന്നുള്ളത് കൊണ്ട് തന്നെ ലാവണ്ടർ ഷെയ്ഡാണ് നമ്മൾ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഇടയിൽ ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യം ഉണ്ടായി. അതായത് നമ്മളെ യാമിക്കുട്ടിനെയും ഷദിയത്താനൊക്കെ ഫാമിലിയിൽ വെച്ചിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷമായി. നമ്മൾ മുമ്പേ അറിയുന്ന ആൾക്കാരാണെങ്കിലും പെട്ടെന്ന് കണ്ടപ്പോൾ ഒരു ഭയങ്കര സന്തോഷം തോന്നിപ്പോയി. ഡ്രസ്സിങ് പർച്ചേസ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഓർണമെന്റ്സ് എടുക്കാനായിട്ട് പോവുകയാണ്.